പ്ലീസ്, എന്നെ ഇഷ്ടമായില്ല എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ പറഞ്ഞെന്നെ ഒന്ന് ഒഴിവാക്കി തരണം. ചെന്നു കണ്ട പെണ്ണിന്റെ വാക്കുകൾ കേട്ട നിമിഷം ഞാൻ ഒന്ന് അമ്പരന്നു. ചെന്നു കാണുമ്പോൾ നാണം കൊണ്ട് കളം വരയ്ക്കുമെന്നും മുഖം നോക്കാൻ മടിച്ച് തലകുനിച്ചെന്നെ നോക്കുമെന്നൊക്കെ വിചാരിച്ച പെണ്ണിന്റെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോഴാണ് കുടിച്ചു കഴിഞ്ഞ ചായ തൊണ്ടയിൽ കിടന്ന് പതഞ്ഞത്. എന്നിൽ അതുവരെ ഉണ്ടായിരുന്ന സന്തോഷമെല്ലാം ഒരു നിമിഷം കൊണ്ട് അസ്തമിച്ചത്. എങ്കിലും എൻ്റെ അനിഷ്ടം അവളെ അറിയിക്കാതെ ഞാൻ ചോദിച്ചു കാര്യമെന്താണെന്ന്. അവൾ മറുപടി പറഞ്ഞത് ഒരാളെ ഇഷ്ടമാണെന്നാണ്. കേട്ടപ്പോൾ തന്നെ ഞാൻ ഒരു അളിഞ്ഞ ചിരിയോടെ എഴുന്നേറ്റു. പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ ഒരു ചെറുക്കനും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഉത്തരമായിരുന്നു അത്. ഒരക്ഷരം മിണ്ടാതെ ഞാൻ പുറത്തേക്കിറങ്ങി. ഓരോ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറി നിന്ന എന്നെ അമ്മ നിർബന്ധിപ്പിച്ച് ഉന്തിത്തള്ളി വിട്ടതാണെങ്കിലും അവളെ കണ്ടപ്പോൾ ഞാൻ ഒത്തിരി സ്വപ്നങ്ങൾ ഒരു നിമിഷം കൊണ്ട് കണ്ടുകൂട്ടി. അതെല്ലാം അവളുടെ മുമ്പിൽ തന്നെ കൊഴിഞ്ഞു വീണപ്പോൾ എന്നിലുള്ള പ്രസന്നതയൊക്കെ എങ്ങോട്ടോ മാഞ്ഞു. ഉമ്മറത്തേക്ക് ചെല്ലുമ്പോൾ കോലായിലിരിക്കുന്ന അവളുടെ അച്ഛൻ്റെ മുഖത്തേക്ക് ഞാൻ നോക്കി. ഞാൻ ചെന്ന് കയറുമ്പോൾ എന്നെ സ്നേഹത്തോട് സ്വീകരിച്ചിരുത്തിയ അവളുടെ അച്ഛൻ്റെ കണ്ണുകളിൽ ഒരുപാട് പ്രതീക്ഷകൾ ഞാൻ കണ്ടു. ആ അച്ഛൻ്റെ മുഖം കണ്ടപ്പോൾ അവളെ ഇഷ്ടമായില്ല എന്നൊരു കള്ളം പറയാൻ എനിക്കായില്ല. അവൾക്ക് വേറൊരു ഇഷ്ടമുള്ളതും പറയാൻ എനിക്കായില്ല. പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ പോറ്റി വളർത്തിയ അച്ഛനും അമ്മയ്ക്കും അതൊക്കെ സങ്കടമാകും. അതുകൊണ്ടാണ് ഞാൻ ചടങ്ങ് പോലെ ഇഷ്ടപ്പെട്ടു, ബാക്കി കാര്യങ്ങളെല്ലാം അറിയിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. പടിയിറങ്ങുമ്പോൾ അവളുടെ അച്ഛൻ്റെ മുഖത്തൊരു സന്തോഷം ഞാൻ കണ്ടിരുന്നു. ഞാൻ അവളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ആ അച്ഛനും മൂകമാകുമെന്ന് എനിക്കറിയാം. അവൾക്ക് വേറൊരു ഇഷ്ടമുള്ളത് പറഞ്ഞാൽ ആ അച്ഛൻ തളരുമെന്നെനിക്കറിയാം. മകളെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവുള്ള ആ അച്ഛന് അവളെന്നാൽ ജീവനാണെന്ന് ഞാൻ വാക്കുകളിലൂടെ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഉള്ളതെല്ലാം അവൾക്കാണെന്ന് ആ അച്ഛൻ എന്നോട് പറഞ്ഞത്. ഇനിയും ഇതുപോലെ വരുന്നവർക്ക് മുമ്പിലും ആ അച്ഛൻ ഒന്നും അറിയാതെ കോമാളിയാകുമെന്നോർത്തപ്പോൾ അവളോടെനിക്ക് തെല്ല് ദേഷ്യം തോന്നി. വീട്ടിലെത്തിയപ്പോൾ അമ്മയോട് ഞാൻ പെണ്ണിനെ ഇഷ്ടമായെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അമ്മയുടെ മുഖവും തെളിഞ്ഞു. 2 നാൾ കഴിഞ്ഞ് പെണ്ണ് വീട്ടിൽ നിന്നും വിളി വന്നെന്ന് അമ്മ പറഞ്ഞു. അവളുടെ അച്ഛനായിരുന്നു വിളിച്ചതെന്നും ഇതുവരെ ഒന്നും നാം പറഞ്ഞില്ലല്ലോ അതാവും വിളിച്ചതെന്നും അമ്മ പറഞ്ഞു. ഞാൻ തിരിച്ചങ്ങോട്ട് വിളിച്ചു. അവളാണ് ഫോൺ എടുത്തത്. ഞാൻ അച്ഛനില്ലേ എന്ന് ചോദിച്ചു. ഉണ്ട് എന്നവൾ ഉത്തരം തന്നു. ഒന്ന് വിളിക്കോ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് ഞാൻ അവളുടെ അച്ഛനോട് അവൾക്ക് വേറെ ഒരിഷ്ടമുള്ളത് പറഞ്ഞു. അത് നടത്തുന്നതല്ലേ നല്ലതെന്നും ചോദിച്ചു. അവളുടെ അച്ഛൻ്റെ സ്വരമിടറി. വയ്ക്കട്ടെ മോനെ എന്നും പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ടാക്കി. ഞാനും ഒരു തുണ തേടി വീടുകൾ പലതും കയറിയിറങ്ങി. പല പെണ്ണ് വീട്ടുകാരും എൻ്റെ വരുമാനത്തിൻ്റെ കണക്കുകൾ ചികഞ്ഞപ്പോഴും ജോലി ഒരു പോരായ്മയായി കണ്ടപ്പോഴും ഞാൻ ആ പടികൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴും ആദ്യമായി കണ്ടവളുടെ മുഖം എന്നിൽ മായാതെ നിന്നിരുന്നു. അതോടെ പെണ്ണ് തേടി പോക്കങ്ങ് ഞാനും നിർത്തി.
പിന്നീടൊരിക്കൽ വഴിയിൽ വച്ച് ഞാൻ അവളെ കണ്ടു. അന്ന് അവളുടെ കൂടെ അച്ഛനുമുണ്ടായിരുന്നു. അവളിൽ നിന്നും ഞാൻ നോട്ടം പിൻവലിച്ച് അവളുടെ അച്ഛനോട് വിശേഷം ചോദിച്ചു. കൂട്ടത്തിൽ അവളുടെ കല്യാണക്കാര്യവും ചോദിച്ചു. അവളുടെ അച്ഛൻ പറഞ്ഞു, അതൊന്നും നടന്നില്ല മോനെ. അവർക്ക് കെട്ടിച്ചു കൊടുത്താൽ മാത്രം പോരാ, ലക്ഷങ്ങൾ കൂടി കൊടുക്കണമെന്ന് പറഞ്ഞ് അവൻ്റെ വീട്ടുകാർ വാശി പിടിച്ചപ്പോൾ എൻ്റെ മോളും പറഞ്ഞു ആ കല്യാണം വേണ്ടെന്ന്. പറഞ്ഞു തീരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എന്നെ നോക്കി നടന്നു പോകുന്നവളുടെ അച്ഛനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വന്നു. ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ച നാൾ മുതൽ എൻ്റെ അച്ഛൻ ശരിക്കൊന്ന് ഉറങ്ങിയത് ഞാൻ കണ്ടിട്ടില്ല. ആലോചനകളും ആദിയുമായി അച്ഛൻ ഉമ്മറത്തിണ്ണയിലിരുന്ന് നാളുകൾ എണ്ണുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പെങ്ങളെ ഒരുവന് കൈപിടിച്ചു കൊടുത്ത ദിവസമാണ് അച്ഛൻ വെപ്രാളത്തോടെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്. അതുപോലൊരു അച്ഛനാണ് അവളുടെയും എന്നെനിക്ക് തോന്നി. അവൾക്കിപ്പോൾ അവനെ ഇഷ്ടമാണോ എന്നറിയില്ല. എന്നോടൊപ്പം ചേരാൻ അവൾക്ക് സമ്മതമാണോ എന്നും അറിയില്ല. എങ്കിലും ഒരിക്കൽ കൂടി ഞാൻ അവളെ ചെന്ന് കണ്ടു. അന്നാണവൾ എന്നെ തന്നെ ഏറെ നേരം നോക്കുന്നത് ഞാൻ കണ്ടത്. അന്നാണവൾ എന്നെ നോക്കി തല കുനിച്ചത്. അന്നാണ് അവളുടെ മുഖം ഒരു സങ്കടം കൊണ്ട് മൂടിയത്. അന്നാണ് അവളോട് ഇഷ്ടം ചോദിച്ചത്. ഉത്തരമായി അവൾ കണ്ണുകൾ നിറച്ചത്. അതറിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സ് സന്തോഷിച്ചത്. അതറിഞ്ഞപ്പോഴാണ് ഞാൻ അമ്മയെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. പെങ്ങളോട് അവൾ എനിക്ക് ചേർച്ചയുണ്ടോ എന്ന് മാത്രം നോക്കാൻ പറഞ്ഞത്. കതിർമണ്ഡപത്തിൽ നിന്നും മണിയറയിലെത്തിയ അവളുടെ കണ്ണുകൾ നിറഞ്ഞതും എൻ്റെ കാലുകളിലേക്ക് വീണതും എന്തിനാണെന്ന് ഞാൻ ചോദിച്ചില്ല. എനിക്കറിയാം ഒരു ഏറ്റുപറച്ചിൽ അവളിലുണ്ടെന്ന്. അത് മനസ്സിലാക്കിയാണ് ഞാൻ അവളുടെ മിഴി തുടച്ചു കൊടുത്തതും എൻ്റെ ഉയിരായി കണ്ടതും. എല്ലാം അറിഞ്ഞിട്ടും ഞാൻ അവൾക്ക് ഒരു ജീവിതം കൊടുത്തത് അവളെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രമായിരുന്നില്ല. അവളെ ചെന്ന് കാണുമ്പോൾ അവളുടെ അച്ഛൻ എന്നോട് വരുമാനത്തിൻ്റെ കണക്ക് ചോദിച്ചില്ല. ഞാനൊരു കൃഷിക്കാരനാണെന്നത് ഒരു കുറച്ചിലായി കണ്ടില്ല. പകരം അവളുടെ അച്ഛൻ നോക്കിയത് എന്നിൽ അവളെ പോറ്റാനുള്ള മനസ്സുണ്ടോ എന്നാണ്. ആ അച്ഛൻ്റെ മകളിലുണ്ടാകും എന്നോടൊപ്പം എല്ലാം മറന്നു ചേരാനുള്ള മനസ്സ്. അവളിലുമുണ്ടാകും എനിക്കായുള്ള പ്രാർത്ഥനകൾ. അവളിലുമുണ്ടാകും ഞാൻ ചാർത്തിയ സിന്ദൂരത്തിൻ്റെ മഹത്വം. അവളുടെ മുമ്പിൽ കൊഴിഞ്ഞു വീണ അതേ സ്വപ്നങ്ങൾ വീണ്ടും ഞാൻ കണ്ടു തുടങ്ങുമ്പോൾ ഒരു സിന്ദൂരത്തിളക്കവുമായി അവൾ എൻ്റെ വരവും കാത്ത് ഉമ്മറത്തിരിപ്പുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പ്രണയകഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.